ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തി എട്ടിന് ശനി രാശിമാറ്റം നടത്തിയിരിക്കുകയാണ്. ഇതുവരെ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചിരുന്ന കാലമായിരുന്നു. അതായത് ശനി പുറകോട്ട് സഞ്ചരിച്ചിരുന്ന സമയം എന്നുള്ളതാണ്. ഈ നവംബർ ഇരുപത്തിയെട്ട് മുതൽ ശനി വീണ്ടും നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. നേർരേഖയിൽ ശനി പൂർണ്ണ ബലവാനായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് അഞ്ച് രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയധികം അനുകൂലമായ സമയവും ഗുണകരമായിട്ടുള്ള കാലഘട്ടവും വന്നു ചേരുന്ന ഒരു സമയമാണ്. ശനി തരുന്ന ഫലങ്ങളെക്കുറിച്ച് മുന്നേ ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊരുവനാണോ സൽപ്രവർത്തികൾ ചെയ്യുന്നത് അങ്ങനെയുള്ളവർക്ക് ശനി ഗുണപ്രദായകനും തിന്മകൾ ചെയ്യുന്നവർക്ക് ആ രീതിയിലുമായിരിക്കും ഫലങ്ങൾ ശനി തരുന്നത്. അതുകൊണ്ട് ശനിദശ നടക്കുന്നവരും ശനിയുടെ അപഹാരം നടക്കുന്നവരും ഒന്നിനെയും ദ്രോഹിക്കാതെയും ചതി, വഞ്ചന, കളവ്, അസൂയ, ദ്രോഹം, മറ്റുള്ളവൻ്റെ സ്വത്ത് അപഹരിക്കുവാൻ ശ്രമിക്കുന്നത്, അങ്ങനെ എന്നിങ്ങനെയുള്ള എല്ലാ ദുർപ്രവർത്തികളിൽ നിന്നും മാറി നിന്ന് ഈശ്വര അനുഗ്രഹം നേടുവാനുള്ള പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. തന്മൂലം ശനിയുടെ കൃപാകടാക്ഷം നിങ്ങൾക്ക് പരിപൂർണമായിട്ട് വന്നു ചേരുന്നതായിരിക്കും. ഇവിടെ ഈ പറയുന്നതിൽ പൊതുഫലങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്ന ഫലങ്ങളെ കൂടി മുൻനിർത്തി നിങ്ങൾ നിങ്ങളുടെ ജ ജനനജാതക രാശിചക്രം പരിശോധിച്ച് നിലവിലെ ദശ, അന്തർദശ, അപഹാരം എന്നിവ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങളും പ്രതിവിധികളും നടത്തി മുന്നോട്ട് പോയാൽ ഗുണഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ സാധിക്കും. ശനി തരുന്ന ഫലങ്ങൾ ഒരിക്കലും തിരിച്ചെടുക്കാറില്ല. അതിപ്പോൾ നല്ലതായാലും ദോഷമായാലും അത് ജാതകൻ അനുഭവിച്ചേ തീരൂ. ഒരുവൻ്റെ കർമ്മത്തിനനുസരിച്ചാണ് ശനി ഫലം നൽകുന്നത് എന്ന് സാരം. ശനിയുടെ ഈ രാശിമാറ്റത്തിൽ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരാണ്. ഈ ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരു വെളിച്ചം വന്നു ചേരുന്ന സമയമാണ്. നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിലെ പല രീതിയിൽ വന്നിട്ടുള്ള പല രീതിയിൽ വന്നിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നൊരു സമയം, ഭാഗ്യം വന്നു ചേരുന്ന സമയമായിരിക്കും. പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമായിരിക്കും. ദുഃഖ നിവാരണം ഉണ്ടാകും. ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയവും ധനാഗമനം ഉണ്ടാവുകയും ചെയ്യും. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നൊരു സമയം. തൊഴിലിൽ ഈ സമയത്ത് തൊഴിൽ തേടുന്നവർക്ക് അതിന് ഉത്തമമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. കൂടാതെ ഉപരിപഠനം, വിദേശയാത്ര, വിദേശ ജോലി എന്നിവ സാധ്യമാവുന്ന കാലവും ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാവുന്ന സമയവുമാണ്. തൊഴിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും ഇടവം രാശിക്കാർക്ക് കൂടുതൽ ഉയർച്ചകൾ ഉണ്ടാവുന്നത്. ഈ ഒരു സമയം ശനീശ്വര പ്രീതി വരുത്തുന്നത് ഉത്തമമായിരിക്കും. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. ഈ ശനിയുടെ നേർരേഖയിലെ സഞ്ചാരം കർക്കിടകം രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടാണ് വരുന്നത്. മുൻ കാലങ്ങളിൽ അല്ലെങ്കിൽ മുൻ മാസങ്ങളിൽ കർക്കിടക രാശിക്കാർക്ക് പലയിടത്തു നിന്നും അപമാനങ്ങൾ നേരിടേണ്ടി വന്ന അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതെല്ലാം മാറി നിങ്ങളെ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുവാൻ പോകുന്നത്. കൂടാതെ രോഗാവസ്ഥയിൽ നിൽക്കുന്നവർക്ക് അതിന് മാറ്റം വരുന്നതാണ്. ആശുപത്രിവാസം അവസാനിപ്പിച്ച് ഗൃഹത്തിലേക്ക് പോകുവാൻ കഴിയും. ഔഷധ സേവയിൽ ഗുണഫലങ്ങൾ ഉണ്ടാകും. മാനസിക ബലം വർദ്ധിപ്പിക്കും. പിന്നെ കൂടാതെ ഒരു നീണ്ട കാലത്തെ അവധിയെടുത്ത് ജോലിയിൽ നിന്നൊക്കെ മാറി നിന്ന് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും ശാരീരിക ഫലമായിട്ടൊക്കെ ഒരു അവധിയെടുത്ത് ജോലിയിൽ നിന്ന് വിട്ടുനിന്നവർക്ക് അതെല്ലാം കഴിഞ്ഞ് ജോലിയിൽ തിരിച്ച് പ്രവേശിക്കുവാൻ സാധിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. കൂടാതെ തന്നെ തൊഴിൽ കയറ്റം വരുന്നൊരു സമയമാണ്. തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്നൊരു സമയം. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരും. ഈശ്വരാനുഗ്രഹം ഉയർന്നു നിൽക്കുന്നൊരു സമയമായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരുന്ന സമയം കൂടിയാണ്. ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകും. ബാധ്യതകൾ ഓരോന്നായിട്ട് തീർത്തെടുക്കുവാൻ സാധിക്കും. വിജയിക്കുവാനുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. അങ്ങനെയുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കുവാൻ നോക്കുക. കുടുംബ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും പ്രതികൂലമായ സമയമാണ്. അതുകൂടി ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാവിജയം, വിദ്യാബലം എന്നിവ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. കുറച്ചൊന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മുന്നോട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കും. തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്ര ജാതകരാണ്.
തുലാം രാശിക്കാർക്ക് ശനി വളരെ അനുകൂലമായ സ്ഥാനത്താണ്. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗമുണ്ടാകും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വിട്ടകന്ന് സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുള്ള സാഹചര്യങ്ങൾ ശനി സൃഷ്ടിക്കും. മാനസിക ശാരീരിക പ്രശ്നങ്ങൾ മാറിക്കിട്ടും. കോടതി കേസ് തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. കുടുംബപരമായിട്ടുള്ള സ്വത്ത് രേഖാമൂലം കൈകളിൽ വന്നു ചേരും. ശരീരത്തിലുണ്ടായിട്ടുള്ള മുറിവുകൾ, ചതവ് അല്ലെങ്കിൽ ഒടിവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭേദപ്പെടും. ഗുരുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു സമയം പാതി വഴി വഴിയിൽ ഉപേക്ഷിച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ സാധാരണയിലും വേഗത്തിൽ തീർക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. കുടുംബാംഗങ്ങളെ കൂടി ചേർത്തുള്ള സംരംഭങ്ങൾ വിജയിക്കും. ഓൺലൈൻ ബിസിനസ്സിലും ഷെയർ മാർക്കറ്റിങ്ങിലും ലാഭം പ്രതീക്ഷിക്കാം. തുടർന്ന് വരുന്നത് വൃശ്ചികം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ശനി പൂർണ്ണ പുണ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. ദുർസ്വപ്നം പോലെ പല ബുദ്ധിമുട്ടുകളും ഇതിനിടയിൽ ജീവിതത്തിൽ സംഭവിച്ചവരാണ് വൃശ്ചികം രാശിക്കാർ. നിങ്ങൾ ചെയ്ത പുണ്യപ്രവർത്തികളുടെ ഫലത്താൽ വന്നതൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ തട്ടിമാറിപ്പോയി എന്ന് തന്നെ പറയാം. ശനിയുടെ നേർരേഖയിലെ സഞ്ചാരം വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ വന്ന സകല ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊണ്ട് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്ന് പറയാം. പ്രധാനമായും മാനസിക പ്രശ്നങ്ങളാണ് വൃശ്ചിക രാശിക്കാർ നേരിട്ട് പോകുന്നത്. ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ, ജീവിതചര്യ ശരിയായി നടത്തിയെടുക്കുവാൻ പറ്റാത്തൊരവസ്ഥ. ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഇനിയുള്ള നാളുകൾ മനസമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും. നിങ്ങളിൽ വന്നുപെട്ടിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ ഒരു പ്രകാശം വന്നു ചേരുന്ന ഭാഗ്യകരമായിട്ടുള്ള ഒരു സമയമാണിപ്പോൾ വന്നിരിക്കുന്നത്. തുടർന്ന് വരുന്നത് മകരം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകരാണ്. ശനിയുടെ ഈ നേർരേഖയിലെ രാശിമാറ്റം അല്ലെങ്കിൽ സഞ്ചാരം മൂലം മകരം രാശിക്കാർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണിപ്പോൾ. പാഴ്ചിലവുകൾ നിയന്ത്രിക്കുവാൻ സാധിക്കും. തൊഴിൽപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസകൾ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറി മാറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ പരിശ്രമത്തിന് ഗുണഫലങ്ങളുണ്ടാകും. മകരം രാശിക്കാർക്ക് രാശ്യാധിപനും മകരലഗ്നക്കാർക്ക് ലഗ്നാധിപനും ശനി തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ ഏറെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ പറ്റിയൊരു സമയമാണ്. പുതിയ തൊഴിൽ പ്രവേശനങ്ങൾക്ക് യോഗം ഉണ്ടാകുന്നൊരു സമയമാണ്. ഏത് രീതിയിൽ നോക്കിയാലും നേട്ടങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പ്രതീക്ഷിക്കാതെ ധനം വന്നു ചേരും. നേരത്തെ പറഞ്ഞതുപോലെ പ്രവൃത്തിയുടെ ഫലങ്ങളായിരിക്കും ശനി പ്രധാനമായിട്ടും നൽകുന്നത്. ഈ ഒരു സമയം എല്ലാ ജാതകരും, ഈ പറഞ്ഞ രാശിക്കാർ മാത്രമല്ല, മൊത്തത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർക്കും ഈ രീ ഈ ഒരു സമയത്ത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ രീതിയിലാണ് ഈ നവംബർ ഇരുപത്തിയെട്ടിന് കഴിഞ്ഞ ശനിയുടെ രാശി മാറി നേർരേഖയിലുള്ള സഞ്ചാര നിമിത്തം അഞ്ച് രാശിക്കാർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.